Hi dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി മാങ്ങയും ഇഞ്ചിയും വെച്ചിട്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇച്ചിരി ചനച്ച മാങ്ങ എടുക്കാൻ കേട്ടോ, പഴുത്തതല്ല. ഇതാ ഇതുപോലെ മഞ്ഞ കളറുള്ള മാങ്ങ, ചെറിയൊരു പുളിയും എന്നാൽ ചെറിയൊരു മധുരമായിട്ടുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് തൊലിയൊന്നും കളഞ്ഞെടുക്കണ്ട കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഒരു ഇച്ചിരി കനത്തിലും എന്നാൽ വല്ലാണ്ട് അങ്ങ് കനം കുറയണ്ട, അങ്ങനെ വേണം നമ്മളിത് നീളത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു കറിച്ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ കഴിക്കാനും അതേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഫുള്ളായിട്ട് കറിച്ചട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു അത്യാവശ്യം നല്ല വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കനം കുറച്ച് നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ കൂടെ ഇഞ്ചിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ രണ്ട് വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സവാളയും ഒരു രണ്ട് പച്ചമുളകും. സവാള ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകും സവാളയും നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് സവാള നീളത്തിൽ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ പച്ചമുളകും അതേ ഒന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു കറിയിലേക്ക് ഇതാ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേ ഞാൻ ഒരു ഏകദേശം മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാങ്ങ ഇപ്പോൾ ദാ നന്നായിട്ട് അങ്ങ് വെന്തിട്ടൊന്നുമില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ഞാനിപ്പോൾ ഇവിടെ രണ്ടച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ നല്ല പുളിയുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഭയങ്കര പുളിയൊന്നുമില്ല, എന്നാൽ ചെറിയൊരു പുളിയുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ആ ശർക്കരയിൽ കിടന്നിട്ട് വേണം ബാക്കിയുള്ള ഒരു മാങ്ങ വെന്ത് കിട്ടാനായിട്ട്. നമ്മളിപ്പോൾ അത് മുഴുവനായിട്ട് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ബാക്കി ഈ ശർക്കരയിൽ കിടന്നിട്ട് വേണം വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് മധുരം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് വേണം, മാങ്ങയുടെ ഒരു മധുരം നോക്കിയിട്ട് വേണം ശർക്കര എപ്പോഴും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് നമുക്കൊന്നും കൂടി അങ്ങ് ഒന്നങ്ങ് അടച്ച് വെച്ചിട്ട് ഒന്നങ്ങ് വേവിച്ചെടുത്താൽ സംഭവം റെഡിയായിട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി മാങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ഒന്ന് താളിച്ചെടുക്കണ്ടേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ നമുക്കൊരു കണ്ടെയ്നർ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു ചെറിയൊരു മധുരത്തോടെ നമുക്കൊരു സൈഡ് ഡിഷ് നല്ല ടേസ്റ്റ് അല്ലേ. ഞാനൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിത് വെറുതെ തിന്നാൻ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഉലുവയും വറ്റൽമുളകും കൂടി ചേർത്തിട്ട് നമുക്കൊന്നങ്ങ് താളിച്ചൊഴിച്ചാൽ സംഭവം റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് പുതിയ റെസിപ്പിയുമായി പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.